നമസ്കാരം. ഐപിഎൽ വാർത്തകളും ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. I P L പന്ത്രണ്ടാം സീസണിൽ മോശം പ്രകടനം നടത്തുന്ന ടീമുകളിലൊന്നാണ് Rajasthan Royals. ശരാശരി ടീമിനെ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണമെന്നറിയാത്ത ക്യാപ്റ്റൻ രഹാനെ ടീമിനെ ഒരു വഴിക്കാക്കി എന്ന് പറയുന്നതാകും ശരി. ജയിക്കാവുന്ന നാലോളം മത്സരങ്ങൾ തോറ്റത് ക്യാപ്റ്റൻസിയുടെ പോരായ്മ കൊണ്ടുകൂടിയാണ്. നിലവാരമില്ലാത്ത കളിക്കാർക്ക് കോടികൾ വാരിയെറിഞ്ഞ് ലേലത്തുക ചെലവഴിച്ചുവെന്ന് തുറന്നു കാട്ടുകയാണ് രാജസ്ഥാൻ ചെയ്തത്. കഴിഞ്ഞ സീസണിൽ തീർത്തും ഫോമില്ലാത്ത ജയദേവ് ഉനദ്കട്ടിനെ ഈ സീസണിൽ വീണ്ടും എട്ട് കോടിയിലധികം രൂപ നൽകി രാജസ്ഥാൻ സ്വന്തമാക്കിയത് താരത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാകില്ലെന്ന് തീർച്ചയാണ്. ടീമെന്ന നിലയിൽ യാതൊരു കെട്ടുറപ്പുമില്ലാത്ത രാജസ്ഥാൻ പ്ലേ ഓഫിൽ കടക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഫോമില്ലാതെ ഉഴലുന്ന ക്യാപ്റ്റൻ Ajinkya രഹാനെയെ മാറ്റാൻ ടീം മാനേജ്മെന്റ് തയ്യാറാകുന്നില്ല. രഹാനെക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Sanjay Manjrekar. ഫോമില്ലാത്തത് രഹാനെ അത് സമ്മതിക്കണമെന്ന് Manjrekar വ്യക്തമാക്കി. അങ്ങനെ സമ്മതിക്കാത്തിടത്തോളം തന്റെ തെറ്റുകൾ തിരുത്തി തിരിച്ചു വരാൻ രഹാനെക്ക് കഴിയില്ലെന്നും Manjrekar ട്വിറ്ററിലൂടെ പറയുകയും ചെയ്തു. മൊഹാലിയിലും കിങ്സ് ഇലവൻ പഞ്ചാബിനെതിരെ പന്ത്രണ്ട് റൺസിന് രാജസ്ഥാൻ തോറ്റ ശേഷമാണ് Manjrekar ഇക്കാര്യം പറഞ്ഞത്. ഇരുപത്തിയൊന്ന് പന്തിൽ ഇരുപത്തിയാറ് റൺസ് അടിച്ച രഹാനെയുടെ മെല്ലപ്പോക്കാണ് ടീമിന് തിരിച്ചടിയായത്. എട്ട് മത്സരങ്ങളിൽ നിന്നും രണ്ടെണ്ണത്തിൽ മാത്രമാണ് രാജസ്ഥാന് വിജയം കണ്ടെത്തിയത്. മിക്ക മത്സരങ്ങളിൽ അവസാന ഓവറുകളിൽ ബൗളർമാർ ലക്കും ലഗാനുമില്ലാതെ പന്തെറിയുന്നതാണ് തോൽവിയുടെ പ്രധാന ഘടകം. എട്ട് മത്സരങ്ങളിൽ നിന്നും ഇരുന്നൂറ്റിയൊന്ന് റൺസ് മാത്രമാണ് രഹാനെയുടെ സമ്പാദ്യം. ഒരു കാലത്ത് ഐ പി എല്ലിൽ സ്ഥിരതയോടെ ബാറ്റിംഗ് നടത്താറുള്ള രഹാനെക്ക് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനുമാകുന്നില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയമാണ് Ajinkya Rahane. ക്യാപ്റ്റനായിരുന്ന സ്റ്റീവ് സ്മിത്തിന് വിലക്ക് വന്നതിനെ തുടർന്ന് കഴിഞ്ഞ സീസൺ മുതലാണ് രഹാനെ ക്യാപ്റ്റനാകുന്നത്. തോൽവിയെ തുടർക്കഥയായതോടെ ടീമിൽ വൻ അഴിച്ചുപണി വേണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും രാജസ്ഥാൻ ആരാധകരും ഇപ്പോൾ ടീമിനെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. കൂടുതൽ ഐപിഎൽ വാർത്തകൾക്കും ഐപിഎൽ വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.